ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവയിൽ എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട. എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ കെ എസ് പ്രമോദിന്റെ നേതൃത്വത്തിൽ എക്സൈസ് പാർട്ടി ആലുവ ടൗൺ ഭാഗത്ത് നടത്തിയ മിന്നൽ പരിശോധനയിൽ ആലുവ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശം കൊടവത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നും ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം കഞ്ചാവുമായി ആലുവ മുപ്പത്തടം സ്വദേശി അനസ് എന്ന് വിളിക്കുന്ന സുകേഷിനെ പിടികൂടി. സുകേഷ് പലതവണ ഒറീസയിൽ പോയി കഞ്ചാവ് കുറഞ്ഞ വിലയ്ക്ക് ട്രെയിൻ മാർഗം എത്തിച്ച് ചെറിയ പൊതികളാക്കി ആലുവ ടൗൺ ഭാഗങ്ങളിൽ കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കും കൊടുക്കുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് ഷാഡോ ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഒറീസയിൽ നിന്നും കൊണ്ടുവന്ന കഞ്ചാവ് ചെറിയ പൊതികൾ ആക്കുന്നതിനായി കടകൾ അടക്കുന്ന സമയം നോക്കി കാത്തിരുന്നപ്പോഴാണ് എക്സൈസിന്റെ പിടിയിലായത്. Assistant excise inspector A B Sajeev Kumar, P K Gopi, preventive ഓഫീസർമാരായ അരുൺകുമാർ M M, Prashant K S, driver Pradeep Kumar city എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.